ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലേ? നമുക്കിടയിലേ ഇപ്പോൾ ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു കാര്യം അത് വല്ലാണ്ട് കൂടിക്കൊണ്ടിരിക്കുന്നല്ലേ? ഡിവോഴ്സിൻ്റെ കാരണം എന്താണെന്ന് ആരെങ്കിലും ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? അതൊന്നും ചിന്തിക്കാനുള്ള സമയം ആർക്കും ഉണ്ടാവില്ല. ചെറുതായിട്ടൊന്ന് ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ എങ്ങനെയെങ്കിലും ഡിവോഴ്സ് ആവുക, മാറിപ്പോവുക, ഇതൊക്കെയാണല്ലോ എല്ലാവരും ചിന്തിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായം പറയാം കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പം നമ്മൾ ഇപ്പോഴത്തെ നോർമലി എല്ലാ വിവാഹവും നടക്കുന്നത് കല്യാണത്തിന് മുമ്പ് എല്ലാവരും ഇത് പരസ്പരം അറിയുന്നു, സംസാരിക്കുന്നു, കുറച്ച് നാൾ സ്നേഹിച്ചൊക്കെ നടന്നിട്ടാണ് ഇപ്പം കൂടുതലും കല്യാണങ്ങൾ നടക്കുക. ചിലപ്പോൾ വർഷങ്ങളായിട്ട് പ്രേമിച്ച് നടന്നവർ തന്നെ കല്യാണം കഴിക്കുന്നവരുണ്ടാവും. അതൊക്കെ ഇപ്പം നോർമലി നടക്കുന്നതാണ്. പക്ഷേ ആ സമയത്ത് ഇപ്പം നമ്മൾ സ്നേഹിച്ച് നടക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ കാര്യങ്ങളും തുറന്നു പറയും അല്ലേ? എന്ത് കാര്യമുണ്ടെങ്കിലും ഇപ്പം അവിടെ അത് കണ്ടു, അല്ലെങ്കിൽ ഇവിടെ ഇത് കണ്ടു, ഇപ്പം എനിക്കത് മേടിച്ചു ഇത് മേടിച്ചു, ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ വരെ നമ്മളത് തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയും. കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളും കൂടെ ഇതൊക്കെ തന്നെ ഉണ്ടാവും, ആ ഒരു പുതുമോടി കഴിയുന്നിടം വരെ. ഒരു കുട്ടിയൊക്കെ ആയി കഴിയുമ്പോഴേക്കും പയ്യെ ഈ പറച്ചിലും കാര്യങ്ങളൊക്കെ പയ്യെ പയ്യെ അങ്ങ് കുറഞ്ഞു തുടങ്ങും. കുഞ്ഞിന് ഇപ്പം ഭാര്യമാരായ തന്നെ സ്ത്രീകൾ കുഞ്ഞുങ്ങളുടെ കാര്യം കൂടുതലായിട്ട് ശ്രദ്ധിക്കും, ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കാതിരിക്കും. മീൻസ് എല്ലാവരും അല്ല, അങ്ങനെ അങ്ങനെയാവും. പയ്യെ പയ്യെ എന്താ പറയുക, മക്കൾക്ക് വേണ്ടി ജീവിക്കുക എന്നുള്ള രീതിയിലേക്ക് സ്ത്രീകൾ പയ്യെ അങ്ങ് മാറും. പുരുഷന്മാരാണെങ്കിലും ഇപ്പം എന്താ പറയുക, ജോലി തിരക്ക് കാര്യങ്ങളെന്നും പറഞ്ഞാൽ അവരും അങ്ങ് മാറും. ഒരു രണ്ടാമത്തെ കുട്ടിയും കൂടെ ആയിക്കഴിയുമ്പോഴേക്കും അവർക്കിടയിൽ വലിയൊരു മതിൽ വരിക അല്ലേ? ആ മതിലെന്ന് പറയുമ്പോഴേക്കും അത് കാരണങ്ങൾ പറയാനായിട്ടുണ്ടാവും. മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കണം, സമയമില്ല, ജോലി തിരക്ക്, അങ്ങനെ പല കാര്യങ്ങളും പറയാനായിട്ട് നമുക്കുണ്ടാവും. പക്ഷേ കുട്ടികൾക്ക് വേണ്ടി ജീവിക്കണം, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷേ മക്കൾ എന്ന് പറയുമ്പോൾ, മക്കൾക്ക് വേണ്ടി ജീവിക്കുക എന്ന് പറയുമ്പോൾ അത് രണ്ടുപേരും കൂടെ അത് ഇപ്പോൾ ഒരു കാര്യം, നമ്മളിപ്പോൾ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, എന്ത് ഫാമിലി ലൈഫ്, ഫാമിലി ലൈഫൊന്നും ഒരു ഇതല്ല, കുഞ്ഞുങ്ങളൊക്കെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫാമിലി ലൈഫിനൊന്നും ഒരു ഇതില്ല എന്നൊക്കെ പറയും. പക്ഷെ അത് അത്ര ഒരു ഇതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വഴക്കുകൾ തുടങ്ങുവാണ്, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കുകൾ, അച്ഛനും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുകൾ തുടങ്ങുമ്പോഴേക്കും അതിൻ്റെ ഇടയ്ക്ക് കിടന്ന് സാക്രിഫൈസ് ചെയ്യുന്ന കുഞ്ഞുങ്ങളുണ്ടാവും അല്ലേ? അപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ മനസ്സ് എന്തുമാത്രം വേദനിക്കുന്നുണ്ടാവും, അതാരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? പിന്നെ അതിനകത്ത് മക്കൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നതെന്ന് പറയുന്നതിനകത്ത് എന്താ അർത്ഥമുള്ളത് അല്ലേ?
അപ്പോൾ മെയിനായിട്ട് പറയുകയാണെങ്കിൽ നമുക്ക് ഈ കല്യാണത്തിന് മുമ്പായാലും കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളായാലും നമ്മൾ സംസാരിക്കാൻ നമ്മൾ സമയം കണ്ടെത്തും അല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനായിട്ട് നമ്മൾ സമയം കണ്ടെത്തും. പക്ഷേ കുറച്ചൊരു ജീവിതം മുമ്പോട്ട് പോകുമ്പോഴേക്കും ആ ഒരു സംസാരം അവിടെ കുറയുകയാണ്. രണ്ടുപേരും തമ്മിലുള്ള, അതായത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സംസാരം അവിടെ കുറയുകയാണ്. ഈ എന്ത് കാര്യവും നമുക്ക് തുറന്ന് സംസാരിക്കാം എന്ന് പറയുന്ന ഒരു ഭാഗത്തുനിന്ന് നമ്മൾ രണ്ടുപേരും, ഇപ്പം ഭാര്യയായാലും ഭർത്താവായാലും രണ്ടും രണ്ട് വഴിക്ക് തിരിയാണ്. രണ്ടുപേർക്കും രണ്ടുപേരുടേതായ കാര്യങ്ങൾ മാറി മാറി പോവും. പക്ഷെ അങ്ങനെ ചെയ്യാതെ ഇപ്പോൾ എങ്ങനെയാണ് കല്യാണത്തിന് മുമ്പുണ്ടായിരുന്നത്, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ കുറച്ച് നാളുകൾ എങ്ങനെയായിരുന്നു, അതുപോലെ തന്നെ എല്ലാ കാര്യവും ഓപ്പണായിട്ട് സംസാരിച്ച് സങ്കടം ഉണ്ടെങ്കിൽ സങ്കടം പറഞ്ഞു തീർക്കുക, അല്ലെങ്കിൽ അതിപ്പോൾ സന്തോഷമാണെങ്കിൽ സന്തോഷം പറയുക, ഇങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സംസാരിച്ച് നോക്കിയേ, ഒരു പരിധി വരെ എനിക്ക് തോന്നുന്നു ഈ ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു കാര്യം നടക്കത്തില്ല അല്ലേ? കാരണം നമ്മളതുപോലെ സ്നേഹിച്ച ഒരാളായിരിക്കും നമുക്ക് ജീവിത പങ്കാളിയായിട്ട് കിട്ടുന്നത്. അവരുമായിട്ട് നമുക്ക് ജീവിതകാലം ഫുള്ള് ജീവിക്കണം എന്നുള്ളൊരാഗ്രഹത്തിലായിരിക്കും നമ്മൾ കല്യാണം കഴിക്കുക. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. ഇപ്പോൾ ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും രണ്ടുപേരുടെയും കാര്യം തന്നെയാട്ടോ പറയണേ. ഒരു ആളുടെ ഭാഗത്തു നിന്നല്ല ഞാൻ പറയുന്നത്, രണ്ടുപേരുടെയും ഭാഗത്തുനിന്നാണ് പറയുന്നത്. നമ്മൾ വീടുകളിൽ നമ്മുടെ സംസാരം എത്ര കുറയുന്നുവോ, അതായത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സംസാരത്തിൻ്റെ അളവ്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ആത്മാർത്ഥമായിട്ട് പറഞ്ഞിൽ സംസാരത്തിൻ്റെ അളവ് എത്രമാത്രം കുറയുന്നുവോ അത്രമാത്രം ആ സ്പേസിലേക്ക് വേറൊരാൾ വരാനായിട്ട് സാധ്യത കൂടുതലാണ് അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, കൂടുതലും ബന്ധങ്ങളിൽ ഇത് തന്നെയല്ലേ നടക്കുന്നത്. ഭാര്യയോട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ഭർത്താവ് വേറൊരാളോട് പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെ ആ ബന്ധം തീർന്നില്ലേ? അതുപോലെ തന്നെ ഭർത്താവിനോട് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ ഭാര്യ മറ്റൊരാൾ പറഞ്ഞു കഴിഞ്ഞാലോ അവിടെ ആ ബന്ധം പോവും. അതെന്തിനാ അതിൻ്റെ ഇടയ്ക്ക് വേറൊരാളെ കയറ്റാതെ നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നോക്കിയേ, എല്ലാ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒന്ന് ഷെയർ ചെയ്ത് നോക്കിക്കേ. അപ്പോൾ തീരാവുന്ന പ്രശ്നങ്ങളേ ഉണ്ടാവുള്ളൂ കുടുംബത്തിൽ. അങ്ങനെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്. ഇപ്പം ഇത് എൻ്റെ വീഡിയോ ഭാര്യയും ഭർത്താവും കൂടെ ഒന്നിച്ച് കാണുന്നതായാലും അല്ലാത്തവരായാലും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ശരിയല്ലേ ഞാൻ പറഞ്ഞതെന്ന്. കാരണം എൻ്റെ വീട്ടിൽ ഞാനിപ്പോൾ സംസാരിക്കുന്ന കുറവായതുകൊണ്ടല്ലേ ആ ഒരു ഡിസ്റ്റൻസ് വന്നേന്നൊന്ന് ചെറുതായിട്ടൊന്ന് ആലോചിച്ച് നോക്കിക്കേ, അപ്പോൾ മനസ്സിലാവും അല്ലേ? അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് സംസാരിക്കുക, എന്ത് കാര്യമുണ്ടെങ്കിലും പറഞ്ഞു തീർക്കുക. അവിടെ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. എന്തിനാ വെറുതെ കുടുംബ കോടതി വരെ എത്തിക്കുന്നത് അല്ലേ?